മുടികൊഴിച്ചിൽ, താരൻ, ഉറക്കക്കുറവ്, മുടിയുടെ അറ്റം പിളരൽ, അകാലനര എന്നിവ അനുഭവപ്പെടുന്നുണ്ടോ? നിങ്ങളുടെ മുടിയുടെ പ്രശ്നം ഏതുമായിക്കൊള്ളട്ടെ, ഇവയ്ക്കെല്ലാം ഉത്തമ പരിഹാരവുമായി Green Natural Hair Oil. Green Natural Hair Oil, Edavannappara. Contact eight nine four three three zero nine one zero two.
നാൽപ്പത് കോടിയോളം വിലമതിക്കുന്ന മയക്കുമരുന്നുമായി മൂന്ന് സ്ത്രീകൾ കോഴിക്കോട് വിമാനത്താവളത്തിൽ എയർ കസ്റ്റംസിന്റെ പിടിയിലായി. കഴിഞ്ഞ ദിവസം രാത്രി പതിനൊന്ന് നാൽപ്പത്തഞ്ചോടെയാണ് തായ്ലൻഡിൽ നിന്നും എയർ ഏഷ്യ എ കെ മുപ്പത്തിമൂന്ന് നമ്പർ വിമാനത്തിൽ കോഴിക്കോട് ഇറങ്ങിയ ചെന്നൈ സ്വദേശിനി റാബിയത്ത് സെയ്ദു സൈനുദ്ദീൻ, കോയമ്പത്തൂർ സ്വദേശിനി കവിത രാജേഷ് കുമാർ, തൃശൂർ സ്വദേശിനി സിമി ബാലകൃഷ്ണൻ എന്നിവരെയാണ് Air Customs Air Intelligence Unit ഉദ്യോഗസ്ഥർ പിടികൂടിയത്. മുപ്പത്തിനാല് കിലോ ഹൈബ്രിഡ് കഞ്ചാവും കൂടാതെ തായ്ലൻഡ് നിർമ്മിത പതിനഞ്ച് കിലോയോളം തൂക്കം വരുന്ന ചോക്ലേറ്റ്, കേക്ക്, ക്രീം, ബിസ്ക്കറ്റ് എന്നിവയിൽ കലർത്തിയ രാസലഹരിയുമാണ് ഇവരിൽ നിന്നും പിടികൂടിയത്. കസ്റ്റംസ് എയർ ഇന്റലിജൻസ് യൂണിറ്റിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്നാണ് കസ്റ്റംസ് മേൽപ്പറഞ്ഞ സ്ത്രീ യാത്രക്കാരെ പിടികൂടിയത്. ഇവർ തായ്ലൻഡിൽ നിന്നും ക്വാലാലംപൂർ വഴിയാണ് കോഴിക്കോട് ഇറങ്ങിയത്. News ten Karipur.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.